ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവരും Thaimas കിച്ചൺ കേട്ടോ, ഒന്ന് ഓടി വന്നോളി. Thaimas കിച്ചണിൽ ഇന്ന് നല്ലൊരു മുട്ടക്കുറുമയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെറൈറ്റി രീതിയിലുള്ള ഒരു മുട്ടക്കുറുമയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയൊന്ന് കണ്ടു നോക്കിക്കോളി. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും ഇതുപോലെ ഒരു മുട്ടക്കുറുമ. അങ്ങനെ ഇതാ ഓയിലൊക്കെ ചൂടായി വരുമ്പോഴേക്ക് ഞാൻ അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക്, രണ്ട് വറ്റൽമുളക്, പിന്നെ വെളുത്തുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നല്ല മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ഞാൻ മല്ലിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് Thaimas കിച്ചണിൽ ഒരു വെറൈറ്റി രീതിയിലുള്ള മുട്ടക്കുറുമയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത് മല്ലിയൊക്കെ മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളെ കയ്യിൽ ചെറിയ ജീരകം ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ജീരകം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വലിയ ജീരകം മാത്രം ഇട്ട് കൊടുത്തതാണ്. പിന്നെ നല്ല മീഡിയം സൈ ചെറിയ രണ്ട് മീഡിയം സൈസിലുള്ള സവാളയും നല്ല മീഡിയം വലുപ്പത്തിൽ തന്നെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് നല്ല വണ്ണം ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യാം. അങ്ങനെ ഇതാ ഞാനൊരു ഒന്നര സ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നര സ്പൂൺ പകുതി പകുതിയായിട്ട് ഒരു ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പ് ആഡ് ചെയ്യാം. അപ്പം അതിനുശേഷം നമ്മളെ സവാളയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്ത് വന്നതിന് ശേഷം ഞാനിതാ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയും ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതാ തക്കാളിയും സവാളയും ഒക്കെ നല്ല വെന്ത് വരുന്നവരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മുട്ട ഗ്രേവി ഉണ്ടാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ തക്കാളിയും സവാളയും ഒക്കെ വെന്തിട്ട് നമുക്കത് ഉടഞ്ഞ് കിട്ടിയല്ലേ. അപ്പോൾ അതിൽ നമുക്കൊരു മുട്ട ഗ്രേവി ഉണ്ടാക്കിയാൽ നല്ല അപ്പത്തിനും പത്തിലിനൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് മസാലയൊക്കെ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു അഞ്ച് മുട്ട വെച്ചിട്ടുള്ളൊരു ഗ്രേവിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ നമ്മളെ ചിക്കൻ മസാലയൊക്കെ. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല വെണ്ണം ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചീ ഗരം മസാലയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഞാനൊന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്ക് നമുക്ക് ഇതിനെ ഇതാക്കിയെടുക്കാം. അങ്ങനെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട്. അതിനുശേഷം ഇതാ ഞാനിതാ ഗ്യാസൊക്കെ ഗ്യാസൊക്കെ ഓഫ് ചെയ്താക്കാം. വെള്ളമൊക്കെ ഇട്ട് നല്ല ഇതായി വന്നതിന് ശേഷം ഇതാ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് അപ്പോൾ അത് തണുത്ത് വന്നതിന് ശേഷം അത് ഞാൻ മിക്സി ജാറിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നല്ല വെണ്ണം അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇതെല്ലാം ഇതിലിട്ട് ഞാൻ നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. രണ്ട് കറക്കം കറങ്ങുമ്പോൾ നല്ല അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം അതേ പാത്രത്തിലേക്ക് തന്നെ അരവ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്ര പാകത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ അത് നമുക്ക് കുറുകി കിട്ടുന്നുണ്ട് കേട്ടോ. തിളച്ച് വരുമ്പോഴേക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ട് തന്നെ കുറുകി കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. ആദ്യമായി കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാനും മറക്കരുത് കേട്ടോ.
അങ്ങനെ ഇതാ ഗ്രേവി ഇത് കുറുമ നല്ലതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളത്തോട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉപ്പ് ലേശം കുറവുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കുറച്ച് ഉപ്പിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പാകത്തിന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുറുമ നല്ല തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ചപ്പാത്തിക്കും ചോറിനും പുട്ടിനും എല്ലാം നല്ല കോമ്പിനേഷനാണ് ഇതുപോലെ ഒരു മുട്ട കുറുമ ഉണ്ടാക്കിയാൽ. അതിനുശേഷം ഞാൻ മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുട്ട ഇട്ടതിന് ശേഷം കുറച്ച് സമയം അവിടെ നിന്ന് നല്ല കുറുകി കിട്ടട്ടെ. അപ്പോൾ മുട്ടയിലോട്ടൊക്കെ മസാലയൊക്കെ നമ്മളെ അരവൊക്കെ പിടിച്ച് കിട്ടുമല്ലോ. അപ്പോൾ അതിന് ശേഷം ഇതാ മുട്ടയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെള്ളത്തോട് തന്നെ ഉണ്ട് കുറുമ. അപ്പോൾ അത് നമുക്കിങ്ങനെ തിളച്ച് വരുമ്പോൾ കുറുകി വരുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഇതൊക്കെ കുറുമൊക്കെ കുറുകി കുറുകി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി, നമുക്ക് വീണ്ടും വീണ്ടും തന്നെ ഇത് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയ്ക്കും ടേസ്റ്റിയാണ് കേട്ടോ. അത് നമുക്ക് ഒന്നിനും അല്ലാതെ തന്നെ ഈ ഗ്രേവി നമുക്ക് ഇങ്ങനെ രുചിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. തിളച്ചിങ്ങനെ കുറുകി വന്നതെങ്കിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഈ മുട്ടയൊക്കെ അടിച്ചിട്ട് നമുക്കിങ്ങനെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അത് അത്രയ്ക്കും ടേസ്റ്റിയുള്ള കുറുമയാണ് ഞാൻ ഇന്നിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. ഒരു മുട്ട കുറുമ ഞാനിന്ന് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.